ഹായ്, ഇപ്പോൾ ഞാൻ നിൽക്കുന്നതേ ഡിയർ റീഹാബിലിറ്റേഷൻ സെൻറ്ററിലാണ് കേട്ടോ. neyyar ഡാമിൻ്റെ ആ പരിസരത്തുള്ള ഡിയർ റീ റീഹാബിലിറ്റേഷൻ സെൻറ്ററിലാണ്. നമുക്കിവിടെ ഒക്കെ ഒന്ന് നോക്കി നോക്കാം. മാനുണ്ട്, അതിൻ്റെ മുകളിലാണ് നിൽക്കുന്നത്, കുന്നിൻ്റെ മുകളിലേക്ക്. അവിടെ നമുക്കതൊക്കെ നോക്കി. ഇതാണ് കേട്ടോ ഡിയർ റീഹാബിലിറ്റേഷൻ സെൻറ്റർ. ഇത് വനം വകുപ്പിൻ്റെ കീഴിലുള്ളതാണ്. സന്ദർശകരുടെ ശ്രദ്ധയ്ക്ക് അങ്ങനെ ബോർഡൊക്കെ ഇവിടെ വച്ചിട്ടുണ്ട്. മാനുകൾക്ക് ഭക്ഷ്യവസ്തുക്കളും യാതൊരുവിധ സാധനങ്ങളും നൽകരുത്, അങ്ങനെ ബോർഡൊക്കെ ഇവിടെ വച്ചിട്ടുണ്ട്. ഇതിനകത്താണ് മാനുള്ളത്. ശരിക്കും നല്ലൊരു ഒരു കാടിനകം തന്നെയാണ് കേട്ടോ. നല്ലൊരു ഫീലുള്ളൊരു സ്ഥലം തന്നെയാണിത്. ഇവിടെ മാന് മുകളിൽ നിൽപ്പുണ്ട്. ഇത് ഏറ്റവും മുകളിലാണ് നിൽക്കുന്നത്. നമ്മുടെ ഈ ക്യാമറയിൽ ഇത്രയും കിട്ടാൻ ഇത്തിരി പാടാണ്. കണ്ടോ, മാന് ഏറ്റവും മുകളിൽ നിൽക്കുന്നതാണ് മാന്. ഇപ്പോൾ നമ്മൾ അത് കഴിഞ്ഞെത്തിയത് neyyar ഡാമിനടുത്തുള്ള കൊക്കൈൽ റൈഡിങ് എന്ന് പറഞ്ഞ കുട്ടവഞ്ചി സവാരി അത് ചെയ്യുന്നൊരു സ്ഥലത്താണ് കേട്ടോ. ഈ neyyar ഡാമിൻ്റെ പരിസരത്ത് തന്നെ ഇങ്ങനൊരു സ്ഥലം കൂടെ ഉണ്ട്. നമുക്ക് അതിനകത്തേക്ക് കയറുമ്പോൾ നമ്മൾ ആദ്യം കാണുന്നത് വെച്ചാൽ സ്റ്റീവ് ഇർവിൻ്റെ ഒരു ചുമരിൽ ഉണ്ടാക്കിയൊരു പടമാണ് കേട്ടോ ആദ്യം കാണുന്നത്. അതിനുശേഷം നമ്മളിങ്ങനെ താഴേക്ക് ഇറങ്ങി പോവുക. നമ്മുടെ ഈ റൈഡിന് വേണ്ടി നമ്മൾ ചോദിച്ചത് ആ മുന്നിൽ പോകുന്ന ആളോടാണ് അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ചോദിച്ചത്. അവർ പറഞ്ഞത് ഒരു കുട്ടവഞ്ചിയുടെ റേറ്റ് എന്ന് പറയുന്നത് നാനൂറ് രൂപയാണ് പറഞ്ഞത്. അങ്ങനെ ഞങ്ങളിങ്ങനെ താഴേക്ക് ഇറങ്ങി ആ പരിസരത്തൂടെ പോകുമ്പോൾ തന്നെ അവിടെ ഒരു ആനയെ ഇതാ കുളിപ്പിച്ചിട്ട് കൊണ്ടുപോകുന്ന കാണാൻ പറ്റും. നമ്മൾ അവിടെ താഴേക്ക് ഇറങ്ങുമ്പോൾ തന്നെ വേറൊരു പിടിയാനയെ കെട്ടിയിട്ടിട്ടുണ്ട് കേട്ടോ. ഇത് ഡാമിൻ്റെ സൈഡിലായിട്ടാണ് ഈ ഒരു പിടിയാനയെ കെട്ടിയിട്ടിരിക്കുന്നത്. ഇത് ഡാമിൻ്റെ സൈഡാണ് കേട്ടോ. ഇവിടെ നിൽക്കുമ്പോൾ ഡാം നല്ല വ്യൂ ആണ് കാണാനൊക്കെ, നല്ല ഭംഗിയാണ്. കണ്ടോ ആന സൈഡിൽ നിൽക്കുന്നതും ആ ഡാമിൻ്റെ സൈഡിലായിട്ട്. ഇതാ കുട്ടവഞ്ചി കയറുന്ന ലൈഫ് ലൈഫ് ജാക്കറ്റാണ് കേട്ടോ. ഈ ലൈഫ് ജാക്കറ്റ് ഇട്ട് കുട്ടവഞ്ചിയിലേക്ക് അവർ കയറ്റത്തുള്ളൂ. ഈ പുള്ളിക്കാരനാണ് അവിടെ കുട്ടവഞ്ചി ലൈഫ് ജാക്കറ്റൊക്കെ തരുന്നത്. പേരെന്താ നമ്മുടെ? അനൂപ് എന്നാണ് പുള്ളിക്കാരൻ്റെ പേര് കേട്ടോ. ഇപ്പോൾ നമ്മളിതാ ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ടുകൊണ്ട് ആ കുട്ടവഞ്ചിയിലേക്ക് കയറാൻ പോവുകയാണ് കേട്ടോ.
ഇപ്പം നമ്മളത് ആ കുട്ടവഞ്ചിയിൽ അങ്ങനെ ഡാമിനകത്തൂടെ പൊക്കോണ്ടിരിക്കുകയാണ് കേട്ടോ. ശരിക്കും നല്ലൊരു രസമുള്ളൊരു യാത്ര തന്നെയാണിത്, ഈ ഡാമിനകത്തൂടെ പോകാനുള്ളത്. നമ്മുടെ പേരെങ്ങനെ?
നന്ദു.
നന്ദു. നന്ദുവാണ് കേട്ടോ ഈ കുട്ടവഞ്ചി തുഴയുന്നത്. നമ്മുടെ neyyar ഡാമിലെ കാഴ്ചകളെല്ലാം കുട്ടവഞ്ചിയിലൂടെ കാണിച്ചിരുന്ന നന്ദുവാണ്. ശരിക്കും നല്ല ഡാമിൻ്റെ നടുക്കൂടെ നമ്മളിങ്ങനെ യാത്ര പൊക്കോണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ ഈ ക്രൊക്കഡൈൽ പാർക്കൊക്കെ ഉള്ള എവിടെയാണ്?
ഡാമിൽ പോകണം.
ഡാമിൽ പോലെ ഉള്ളൂ.
ഡാമിൽ
ഇവിടെ നമുക്കിവിടെ ആന മാത്രമേ ഉള്ളൂ അല്ലേ?
ആനയും കൊക്കയിലുണ്ട് ഇവിടെ.
ഉണ്ട്. ശരി ശരി. നമ്മളിനിയിപ്പോൾ അപ്പുറ സൈഡ് വരെ പോവോ?
ഇതിങ്ങനെ ഇറങ്ങി ഇങ്ങനെ
ഓ അങ്ങനെ നമ്മളിങ്ങനെ ഒരു കറക്കമാണ് കേട്ടോ.
ഇവിടെ അടുത്താണ് താമസം.
ഞങ്ങൾ പൂജപ്പുരയാണ് താമസിക്കുന്നത്. ആ വെള്ളത്തിലൂടെയുള്ള യാത്രയും നല്ല അടിപൊളി ഫീലുള്ളൊരു സ്ഥലം തന്നെ ഇത്.
വനമാണ്. ഫുള്ള് ഉള്ളത് കാട്ടുപോത്തുണ്ട്, പ്ലാവ്
ഈ കാടിനകത്ത് ഇതിനകത്ത് കാട്ടുപോത്ത്, മാവ്, ഇത് വേറെ
എല്ലാം.
ആ
ആനയൊന്നുമില്ല. ആനയൊക്കെ അങ്ങോട്ട് പോകണം.
ആന ഇതിനകത്തില്ല.
ഇല്ല, ആന
അവിടെ ഇതേപോലെ ബോട്ട് സർവീസ് ഉണ്ട് കേട്ടോ, പയ്യന്മാരവിടെ ഇരിക്കുന്ന സ്ഥലത്ത് ഇല്ല.
ഇല്ല ഇല്ല, ഡാമിൽ നിന്നാണ് ഡാമിൽ നിന്നാണ് ഇവിടെ വരുന്നത്.
നമ്മൾ ആ കുട്ടവഞ്ചിയിലിരുന്നുള്ള യാത്ര കണ്ടിരുന്നു. neyyar ഡാമിൻ്റെ ആ ഭംഗി ഞങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ അതിൻ്റെ മുകളിൽ നിന്നുള്ള ഒരു വ്യൂ ആണ് കേട്ടോ, ആ ഡാം വ്യൂ ആണ്.
കൊള്ളാം, സൂപ്പർ അല്ലേ? ഈ ആനയുടെ പേര് വന്നിട്ട് ജയശ്രീ എന്നാണ് കേട്ടോ. ഇതിന് അമ്പത്താറ് വയസ്സായിട്ടുണ്ടെന്ന് അവിടെ ചോദിച്ചപ്പോൾ പറഞ്ഞത്. നല്ലൊരു പിടിയാനയാണ് കേട്ടോ. അതിപ്പോൾ നല്ല പുല്ലും ഇതൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുക. ഇതാണ് കേട്ടോ ഒരു കുട്ടിയാന ഇവിടെ ഉണ്ട്. ഇതിൻ്റെ പേര് കണ്ണൻ എന്നാണ്. ഇതിന് ആറ് വയസ്സായിട്ടുണ്ട്. ഒരു കുസൃതിക്കാരനായ ആന തന്നെയാണ് ഇത് കേട്ടോ. നിങ്ങളുടെ ഒന്നപ്പോൾ എന്നെ കുളിപ്പിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് ആ എടുക്കണ്ട, കെട്ടിയിട്ട് എടുത്താൽ മതിയെന്ന് പറഞ്ഞത്. കാരണം അത്രയ്ക്ക് വികൃതിയാണ് ഈ ആന. എന്താ അവൻ്റെ നിപ്പാക്കണ്ട ആനയുടെ നല്ല കൊച്ചു കൊമ്പും. ഞങ്ങളവിടുന്ന് മഴയായി കേട്ടോ. മഴ ചാറിക്കൊണ്ട് നിൽക്കുകയായിരുന്നു ഇതിനകത്ത്. കാരണം പൊതുവെ മലയുടെ ഒരു പ്രദേശം കൂടെ ആയതുകൊണ്ട് ഇവിടെ മഴയുണ്ട്. ഇനി ഞങ്ങൾ നമ്മൾ പോകുന്നത് ചീങ്കണ്ണി പാർക്കിലേക്കാണ് കേട്ടോ പോകുന്നത്. അതോ കിടക്കുന്നതാണ് ചീങ്കണ്ണി കേട്ടോ. നല്ലൊരു വലിയ കേജാണ്, നല്ലൊരു കേജാണ് കേട്ടോ. ഇവിടെ രണ്ട് മൂന്ന് പേര് ക്ലീൻ ചെയ്തുകൊണ്ട് നിൽപ്പുണ്ട് ഈ കേജെല്ലാം ചീങ്കണ്ണിയുടെ. ഇതാണ്ടോ neyyar dam ഇൽ നിന്നുള്ളൊരു ബോട്ട് നമ്മൾ നിന്ന സ്ഥലത്തേക്ക് വരികയാണ് കേട്ടോ. ബോട്ട് സർവീസ് ഉണ്ട്. ബോട്ട് ഇവിടെ അടുപ്പിച്ചു. ഇതുണ്ടോ മഴയത്തുള്ളൊരു വ്യൂ ആണ് ഡാമിൻ്റെ. ആ വെള്ളം ഇങ്ങനെ മഴ പെയ്തുകൊണ്ട് നിൽക്കുന്ന ആ ഒരു വ്യൂ ആണ്. ശരിക്കും എന്തുകൊണ്ടും വളരെ ഭംഗിയുള്ളതും ഒരു ദിവസം സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലം തന്നെയാണ് neyyar ഡാമും അതിൻ്റെ ചുറ്റുപാടുമെല്ലാം.
നല്ല മഴയായിപ്പോയി കേട്ടോ, ഇവിടെ ഭയങ്കര മഴ. അതുകൊണ്ടാണ് കുടയും പിടിച്ച് ലാസ്റ്റ് വന്നത്. എൻ്റെ വീഡിയോ നിങ്ങൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഒരു പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ബൈ.